അങ്ങനെ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞു. NDA സർക്കാർ, BJP സർക്കാർ, നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുന്ന ഈ ഒരു സമയം ശരിക്കും ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ, ഈ പറയുന്ന ഇന്ത്യ അലയൻസ്, ഇന്ത്യ സഖ്യം, ആ ഒരു സഖ്യത്തിന് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? BJP NDA സർക്കാർ മൂന്നാമതും അധികാരത്തിൽ ഏറിക്കഴിഞ്ഞതിന് ശേഷം വരാൻ പോകുന്ന മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ട് ഞങ്ങൾ പ്രതിപക്ഷമായിരിക്കും എന്ന് പറയുന്ന ഈ പറയുന്ന ഇന്ത്യ സഖ്യം, ആ ഇന്ത്യ സഖ്യം ശരിക്കും ഇനി എന്താകും, എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഇനിയാണ് ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കാനായിട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഈ ഇന്ത്യ സഖ്യം യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ആ യോഗത്തിൽ അവരെടുത്ത ഒരു തീരുമാനമാണ് പ്രതിപക്ഷത്തിരിക്കാൻ ഇന്ത്യ സഖ്യ യോഗത്തിൽ തീരുമാനം. സർക്കാരിനെതിരെ ഒന്നിച്ച് നിൽക്കും, സർക്കാർ ഉണ്ടാക്കില്ല, പ്രതിപക്ഷത്ത് ശക്തമാവാൻ ഇന്ത്യ സഖ്യം. ശരിക്കും ഈ ഇന്ത്യ സഖ്യം പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനമെടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഇവര് അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങ് ഭരിക്കും എന്നുള്ള തരത്തിലാണോ പറയുന്നേ? ശരിക്കും ഇവർക്ക് പ്രതിപക്ഷത്തിരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അത് അവർക്കും വളരെ നല്ല ബോധ്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നു എന്നുള്ള തരത്തിൽ. അല്ലാതെ അവർക്ക് ഭരണപക്ഷത്ത് കയറാൻ പറ്റും, പക്ഷെ ഞങ്ങൾ ഇപ്പോൾ കയറുന്നില്ല, ഞങ്ങൾ പിന്നെ കയറാം, അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നു എന്ന ആ ഒരു ഇതൊന്നും ഇല്ല. അവർക്ക് പ്രതിപക്ഷത്തിരിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം അത്രയ്ക്കുള്ള ഒരു കപ്പാസിറ്റിയെ അവർക്കുള്ളൂ. ആ ഒരു സീറ്റിന്റെ എണ്ണം എന്ന് പറയുന്നത് അവർക്ക് അത്രയേ ഉള്ളൂ. അതിൽ അവർക്ക് ഇന്ത്യ ഭരിക്കാൻ സാധിക്കത്തില്ല എന്ന് അവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രതിപക്ഷത്തിരിക്കുന്നത്. അല്ലാതെ അവരെടുത്ത ഒരു വലിയ തീരുമാനമോ അല്ലെങ്കിൽ അതൊരു വലിയ ഡിസിഷനോ ഒന്നും തന്നെയല്ല. പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചാൽ അതേ നടക്കത്തുള്ളൂ. അതല്ല അവരിനി ഭരണം ഉണ്ടാക്കിയിട്ടേ അടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞ് അവർ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ നാണം കെടുന്നത് ഇവർ തന്നെയായിരിക്കുമെന്ന കാര്യം അവർക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് ഇവിടെ. അപ്പോൾ അത് ഒരറ്റത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി എന്താവൂ എന്നുള്ളതൊക്കെ ഇനി കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് ഈ BJP NDA സഖ്യം ആ ഒരു തരത്തിൽ 293 സീറ്റുകൾ എന്ന നിലയിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ 303 സീറ്റുകളിലേക്ക് ഉയർന്നിരിക്കുന്നത്. അത് ശരിക്കും ഒറ്റ ദിവസം കൊണ്ട് ആ വന്ന മാറ്റമെന്ന് പറയുന്നത് അത് ശരിക്കും വലിയൊരു മാറ്റം തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യാത്തൊരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ NDA സഖ്യത്തിന്റെ ടോട്ടൽ സീറ്റ് എന്ന് പറയുന്നത് 293 അല്ല 303 സീറ്റ്, അതായത് 300 കടന്നിരിക്കുന്നു NDA സഖ്യം എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. 7 സ്വതന്ത്രരും അതോടൊപ്പം തന്നെ ഓരോ അംഗങ്ങളുള്ള 3 പാർട്ടികളുമാണ് ഇപ്പോൾ BJPയിൽ എത്തിയിരിക്കുന്നത്, NDA സഖ്യം ചേർന്നിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ 303 സീറ്റുകളിലേക്കാണ് ഇപ്പോൾ NDA സഖ്യം എത്തി നിൽക്കുന്നത്. അപ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ അവർക്ക് മുന്നോട്ട് പോകാം, അവർക്ക് ഭരിക്കാം, ഒരു തരത്തിലുമുള്ള പ്രശ്നവുമില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സീറ്റുകളുടെ കാര്യമായാൽ അവർക്ക് 232 എന്നുള്ളതും ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഇന്ത്യ സഖ്യത്തിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ സത്യത്തിൽ ഈ ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് ഒരു കംഫർട്ട് സോണിലല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും അവരിലുള്ള ആൾക്കാർ എപ്പോൾ വേണമെങ്കിലും കൊഴിഞ്ഞു പോകാം, അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ഇനി ദിവസം പ്രതി, അതായത് ഇനിയിപ്പോൾ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ, മാസങ്ങൾ എടുക്കുമോ എന്ന് തന്നെ അറിയത്തില്ല, ഇവരുടെ പോക്ക് എങ്ങനെയാണെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഇത്രയും പാർട്ടികളെയൊക്കെ ആ ഒരു രീതിയിൽ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എത്ര നാൾ മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ഇനിയിപ്പോ ഇവരിലുള്ള പലരും ഇനിയിപ്പോ BJPയിലേക്ക് എത്തിയാൽ തന്നെയും അത്ഭുതപ്പെടാനില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം കോൺഗ്രസിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവർക്ക് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നുള്ളത് ശരിക്കും ഒരു വളരെ വലിയൊരു ചോദ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഈ BJPയെ നോക്കുമ്പോൾ അവർക്ക് ഈ 272 എന്ന കേവല ഭൂരിപക്ഷത്തിലെത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും 240 എന്ന ആ ഒരു വലിയ സീറ്റ് നില അവർക്കിപ്പോഴും ഉണ്ട്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആണ്. അപ്പോൾ അവർക്ക് വേണ്ടത് ഒരു 30-32 സീറ്റുകളോളമാണ് ഇനി ആ ഒരു കേവല ഭൂരിപക്ഷമായിട്ട് വേണ്ടത്. അവർക്ക് 240 എന്ന ഒരു കംഫർട്ട് സോൺ ഇപ്പോഴും അവർക്ക് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇന്ത്യ സഖ്യം എന്ന സഖ്യമില്ലെങ്കിൽ അവർ 99-ൽ ഒതുങ്ങുന്ന ഒരു അവസ്ഥയാണ്. അതിൽ തന്നെ ഈ 99-ൽ തന്നെ ഇനി എത്ര പേര് കുറയുമെന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കോൺഗ്രസിന്റെ കാര്യം മുൻകാലങ്ങളിൽ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, എത്ര പേർ അതിൽ നിന്ന് കൊഴിഞ്ഞു പോകുമെന്നുള്ളതും. അതാണ് പറയുന്നത്, BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് 240 എന്ന ആ ഒരു വലിയ സീറ്റ് നില ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിപ്പോൾ NDA സഖ്യം എന്ന സഖ്യം നോക്കുമ്പോഴത്തേക്കും അത് 293-ൽ നിന്നും ഉയർന്ന് ഇപ്പോൾ 303-ലേക്കും എത്തി നിൽക്കുന്നു. ശരിക്കും ഇനിയിപ്പോൾ ഉള്ള പല നീക്കങ്ങളും, BJPയുടെ പല നീക്കങ്ങളിലും കോൺഗ്രസ് വളരെ പേടിയോടെ വേണം കാണാനായിട്ട്. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി അവരെന്തൊക്കെ പറഞ്ഞാലും, അവർ വലിയ ശക്തിയായിട്ട് പ്രതിപക്ഷത്ത് ഇരിക്കുമെന്നൊക്കെ പറഞ്ഞാലും അവർക്ക് ആ ഒരു തരത്തിൽ ഒരു കംഫർട്ട് സോണിൽ അവരുടെ ആ എം പിമാരെ പോലും പിടിച്ചു നിർത്താനായിട്ട് കോൺഗ്രസിന് സാധിക്കുമോ എന്നുള്ളതാണ് കോൺഗ്രസിലെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറയുന്നത്. ഇത്രയും നാൾ നമ്മൾ കണ്ടതും അത് തന്നെയാണ്. ഇനിയും അത് തന്നെയാണോ കാണാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഒന്നുറപ്പാണ്, BJP NDA സർക്കാർ അധികാരത്തിൽ വരുന്നു. കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും അധികാരമില്ല. ഇനി വരുന്ന ആളുകൾ ഈ ഇന്ത്യ സഖ്യത്തിൽ നിലവിലുള്ള മറ്റു പാർട്ടികളെല്ലാം തന്നെ കോൺഗ്രസിനെ തള്ളിപ്പറയത്തില്ല എന്ന് കോൺഗ്രസിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? കാരണം കോൺഗ്രസിന്റെ കയ്യിൽ ഭരണമില്ല. കോൺഗ്രസിനോടൊപ്പം പ്രതിപക്ഷത്ത് ഇരുന്നിട്ട് എന്തുപയോഗം? അതിൻ്റെയൊന്നും ഒറ്റയ്ക്ക് നിന്നൂടെ എന്ന് അവർ ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. ഇതൊക്കെ വരും നാളിൽ വളരെ വലിയൊരു ട്വിസ്റ്റാണ് സംഭവിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, അവരിനി BJPയെ സപ്പോർട്ട് ചെയ്ത് പോയാലും അത്ഭുതപ്പെടാനില്ല. BJPക്ക് ഇപ്പോൾ തന്നെ 10 പേര് കൂടി 303 സീറ്റായിരിക്കുന്നു. അപ്പോൾ ഈ 303 എന്നുള്ളത് ഇപ്പോഴത്തെ കണക്കാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇത് എത്രത്തോളം വർദ്ധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ തന്നെ അവർ 300 ക്രോസ് ചെയ്തിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ, ഇനി അങ്ങോട്ടുള്ള മാസങ്ങൾ കോൺഗ്രസ് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ എണ്ണത്തിൽ എത്രത്തോളം കുറവ് സംഭവിക്കും, BJP NDA സഖ്യത്തിന് എത്രത്തോളം സീറ്റുകൾ ഇനിയും വർദ്ധിക്കാനായിട്ട് കിടക്കുന്നു എന്നുള്ളത് തന്നെയാണ് BJPയുടെ ഒരു തന്ത്രപരമായിട്ടുള്ള നീക്കമെന്ന് പറയുന്നതും. അത് തന്നെയാണ് മോദി അമിത്ഷാ എന്ന ആ ഒരു കൂട്ടുകെട്ടിന്റെ ഒരു വലിയ നേട്ടമെന്ന് പറയുന്നതും കോൺഗ്രസിന് ഇല്ലാത്ത ഒരു വലിയ മൈനസ് പോയിന്റ് എന്ന് പറയുന്നത്. NDA BJP ഇപ്പോൾ വെരി കംഫർട്ട് സോണിലാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ് ആണ്, ഇന്ത്യ സഖ്യമാണ്. എന്ത് സംഭവിക്കും വരും ദിവസങ്ങളിൽ അവർക്കെന്നുള്ളതും അംഗങ്ങളുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുമോ, കോൺഗ്രസിനെ പിടിച്ചു നിർത്താൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം.